ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. എൻ്റെ പേര് ലേഖ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വല്ലച്ചിറയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ കഴിഞ്ഞ ഒക്ടോബർ പത്തൊമ്പതാം തീയതി എൻ്റെ അനിയന് ഒരു ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തലച്ചോറിലൊരു മുഴ, അതും ബ്രെയിനോട് ചേർന്നിട്ടുള്ള ഏരിയയിലായതുകൊണ്ടും ഞരമ്പുകളുടെ കൂട്ടത്തിൻ്റെ ഉള്ളിലും കൂടി സ്പ്രെഡഡായി കിടക്കുന്നത് കൊണ്ട് ഓപ്പറേഷൻ വളരെ റിസ്ക്കിയാണ്. അത് വളരെ സീരിയസ് ആയിട്ടിരിക്കുന്ന ഏരിയ ആയതുകൊണ്ട് ചില ഡോക്ടേഴ്സൊന്നും ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് ബ്രെയിനിലേക്ക് ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാനും സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചില ഡോക്ടേഴ്സ് പറഞ്ഞു കൂടുതൽ ഉപകരണങ്ങളും സജ്ജീകരണങ്ങളുമുള്ള ആസ്റ്ററിലോ രാജഗിരിയിലൊക്കെ പോയി ചെയ്യാമെന്ന്. അവിടെയൊക്കെ പോയി കണ്ടു. അവിടെ ഒക്ടോബർ പതിനഞ്ചാം തീയതി ആസ്റ്ററിലും രാജഗിരിക്കാർ ഒക്ടോബർ പതിനെട്ടാം തീയതിയും ഡേറ്റ് തന്നു. പക്ഷെ ഇവൻ പോവാൻ കൂട്ടാക്കിയില്ല. അപ്പൊ ഇവൻ തെന്നി തെന്നി മാറാണ്. അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, ആൻഡു എന്നാണ് അവന്റെ പേര്. അപ്പൊ അവനോട് ചോദിച്ചു, അനിയൻ നിനക്ക് എന്താ പ്രശ്നം, നീ പറയ എന്നോട് എന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു, ചേച്ചി ഇവരെല്ലാവരും ഓപ്പറേഷൻ ചെയ്യാന്ന് പറയുന്നുണ്ട്, പക്ഷേ പക്ഷെ എന്നെ സേഫാക്കി തരാന്ന് ആരും പറയുന്നില്ല, എനിക്ക് അങ്ങോട്ട് പോവാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം നിനക്ക് എവിടേക്കാ പോവാൻ തോന്നണേന്ന് ചോദിച്ചു. ഞാനൊരു കോഴിക്കോട് ഒരു ഡോക്ടറെ കണ്ടായിരുന്നു. ഒത്തിരി ഡോക്ടേഴ്സിനെ കണ്ട കൂട്ടത്തിൽ അവിടെയും ഒരു ഡോക്ടറെ കണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആ ഡോക്ടറെ വിശ്വാസമുണ്ട്. പക്ഷെ അവിടെ സജ്ജീകരണങ്ങളും ഉപകരണങ്ങളും ഒന്നുമില്ല. ഒരു ചെറിയൊരു Manoj E N T clinic എന്ന് പറഞ്ഞിട്ടൊരു ക്ലിനിക്കാണത്, അവിടെ ചെയ്യാനേ എനിക്കിഷ്ടം എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ഡേറ്റുകളും കഴിഞ്ഞു. ഒക്ടോബർ പത്തൊമ്പതാം തീയതി ഞാൻ ഇവിടെ വന്ന് മാധ്യസ്ഥ യാചിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് പോയി. ഞങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരി പേര് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഓരോ അത്ഭുത ജപമാല നടക്കുമ്പോഴും എനിക്ക് മുഴുവൻ കാണാൻ പറ്റാറില്ല, എങ്കിലും കൂടി അച്ഛൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, വല്ലച്ചിറയിലെ മക്കൾ കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട്, നന്നായി പ്രാർത്ഥിച്ചേ, നന്നായി പ്രാർത്ഥിച്ചേ. അടുത്ത ചൊവ്വാഴ്ച പിന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, മരണപേടിയോടുകൂടി പ്രാർത്ഥിക്കുന്ന മക്കൾ കാണിക്കുന്നുണ്ട്, നന്നായി പ്രാർത്ഥിച്ചേ, നന്നായി പ്രാർത്ഥിച്ചേ. പിന്നത്തെ ചൊവ്വാഴ്ചയാണ് ഈ പന്ത്രണ്ടാം തീയതി ആയിരുന്നു ആ ചൊവ്വാഴ്ച. അന്നാണ് ഒമ്പത് മണിക്ക് കോഴിക്കോട് വെച്ച് അവൻ്റെ ഓപ്പറേഷൻ നടത്തപ്പെട്ടത്. ആ ഡോക്ടർ പറയുന്നത് അതൊരു ബലൂൺ പോലെ വീർത്തിരിക്കുകയായിരുന്നു, അതിൻ്റെ തുമ്പത്തൊന്ന് പിടിച്ചപ്പോൾ അതിങ്ങനെ ഈസി ആയിട്ട് ഊരി പോന്നു എന്നാണ്. അത് ട്യൂമർ ആവാം, ക്യാൻസർ ആവാം, ബയോപ്സിക്ക് അയക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊന്നും വേണ്ടാതെ ഒരു മുള്ളെടുക്കുന്ന ലാഘവത്തോടെ കർത്താവ് അത് മാറ്റി തന്നു. അന്ന് വൈകിട്ട് തന്നെ അവനോട് വീട്ടിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. പിറ്റേ ദിവസം അവൻ വീട്ടിലേക്ക് വന്ന് സുഖമായിട്ട്
സുഖമായിട്ടിരിക്കുന്നു. കരങ്ങളടിച്ച് നന്ദി പറയും. എന്തൊരു വലിയ സൗഖ്യമാണ് അല്ലേ? കരഞ്ഞ് പ്രാർത്ഥിച്ചവര് കേട്ടോ. അത്ഭുതമാലല്ലേ പ്രാർത്ഥിച്ചത് അല്ലേ? അത്ഭുതമാലല്ലേ
മുഴുവൻ കാണാൻ എനിക്ക് സാധിച്ചില്ലെങ്കിലും എൻ്റെ കുടുംബത്തിലുള്ളവരൊക്കെ കേട്ടിട്ടുണ്ട്. അവനും ഇവിടെ വന്ന് കൗൺസിലിംഗ് കുമ്പസാരമൊക്കെ നടത്തി അവന് മനസ്സിനൊരു ധൈര്യം കിട്ടാനായിട്ട് കൊണ്ടുവന്നു.
ഏകദിനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു
അല്ല, ഇവിടെ കൗൺസിലിംഗ് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച നടന്നിട്ടുണ്ടായില്ലേ?
ഉണ്ടായിരുന്നു അല്ലേ?
അപ്പൊ അതില് വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഏഴ് പേര് വന്ന് അതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
പ്രൈസ് ലോർഡ്. കണ്ടോ, ദൈവത്തിന്റെ ഇടപെടലാണ് കേട്ടോ. ഓക്കെ.
ദൈവത്തിന് നന്ദി.